പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പർപ്പസാരി ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. നാലാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു മാസമായി, പക്ഷേ ചെന കൺഫേം അല്ല. നല്ല ഇടനീട്ടവും നല്ല ഉയരവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിന് ബോഡി വെയിറ്റ് ഏകദേശം 70 കിലോയോളമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. സ്ഥലം കോഴിക്കോട് അടിവാരം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ക്രോസ് ബ്രീഡ് ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. അത്യാവശ്യം നല്ല പാലുമുണ്ട്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുഞ്ഞുങ്ങളാണ്. ആടാണെങ്കിലും നല്ല തീറ്റയും കുടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് 13,200. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും അത്യാവശ്യം ഹൈറ്റും ഒക്കെയുള്ള നല്ല പാലുമുള്ള ഒരു വളർത്താൻ അനുയോജ്യമായ ഒരു കടിഞ്ഞൂൽ ആടാണ് ഇത്. പിടക്കുട്ടികളാണെങ്കിലും നല്ല വളർച്ചയുള്ള പിടക്കുട്ടികളാണ്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 13,200 ആണ് ഇതിന് വില ചോദിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ആടും അതിന്റെ 2 ദിവസം പ്രായമായ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ട്. അത്യാവശ്യം കുട്ടിക്ക് കുടിക്കാനുള്ളതിൽ കൂടുതലായിട്ട് പാലുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടിക്കും പിടക്കുട്ടിക്കും ആടിനും കൂടി വില ചോദിക്കുന്നത് 11,600 ആണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണ്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വലിയ മലബാറി ആട് വിൽപ്പനയ്ക്ക്. പാലുണ്ട്. ഇന്ന് രാവിലെ 1 ലിറ്റർ 100 ml പാല് കിട്ടിയിട്ടുണ്ട്. 1.1 ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട്. ഇത് നാലാമത്തെ പ്രസവമാണ് ഇനിയുള്ളത്. സ്ഥലം മഞ്ചേരി തിരുവാലി. ഇതിന് വില ചോദിക്കുന്നത് 13,500 രൂപ. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടവും നല്ല പാലുമുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,500. സ്ഥലം മഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ആടാണിത്. വളർത്താൻ വളരെ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 13,500. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കിടാവ് 2 വയസ്സ് പ്രായമുണ്ട്. കുത്തിവെച്ചിട്ട് 5 ദിവസമേ ആയിട്ടുള്ളൂ. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. വിലയിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് കോട്ടപ്പടി കൊള്ളിപ്പറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും നല്ല പാലുള്ള തള്ളപ്പശുവിൻ്റെ കിടാവാണിത്. കുത്തിവെച്ചിട്ട് 5 ദിവസമേ ആയിട്ടുള്ളൂ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് 30,000 രൂപയാണ്. വില നെഗോഷ്യബിളാണ്, അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ കോട്ടപ്പടി കൊള്ളിപ്പറമ്പ് പെരുമ്പാവൂരിനടുത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കിടാവാണിത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 7 മാസമായ ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക് ഏകദേശം 28 to 30 kilo weight ഉണ്ടാകും. തൂക്കി നോക്കിയിട്ടില്ല. ഉദ്ദേശിക്കുന്ന വില 15,500. സ്ഥലം കരിപ്പൂർ എയർപോർട്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും അത്യാവശ്യം വലിപ്പമുള്ള ഈ കുട്ടിയെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരിപ്പൂർ എയർപോർട്ട്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 2 ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക് 6 മാസം പ്രായം. സ്ഥലം കരിപ്പൂർ എയർപോർട്ട്. തൂക്കം അറിയില്ല. ഉദ്ദേശിക്കുന്ന വില 26,000 രൂപ രണ്ടിനും കൂടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഒക്കെയുള്ള ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് രണ്ടിനും കൂടി 26,000. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ആടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള ആടാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കായംകുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ടാടിനും കൂടി വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കായംകുളം. നല്ല പാലുള്ള ആടും നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ 8589839724 ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.